ഇപ്പൊ ചില സമസ്ത സെക്രട്ടറിമാരെന്ന് പറയുന്ന വയ്യാത്ത രോഗികളായി കിടക്കുന്ന, പണ്ട് കണ്ണിയത്ത് ഉസ്താദിനെ കൊണ്ട് മുഖം കെടുക്കാൻ തുറക്കാൻ നടന്നത് പോലെ ഇപ്പൊ ആലിക്കുട്ടി ഉസ്താദിന് വയ്യ. ആലിക്കുട്ടി ഉസ്താദിനെ ഞാൻ കുറ്റം പറയില്ല, നല്ല മനുഷ്യനാണ്, രോഗിയാണ്, ക്ഷീണിതനാണ്, അവശനാണ്. ഇപ്പൊ ഈ കൊണ്ടോട്ടി വലിയ തങ്ങളാണ്, ശൈഖാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മോചന നേർച്ചക്കല് ഫാത്തിയോദലുണ്ട് ഉമ്മൈസാക്കാറുണ്ട്. അവിടെ ആ മോചന നേർച്ചയിൽ വെച്ചിട്ട് പ്രസിദ്ധീകരിച്ച ചെയ്ത ബുക്കിന് ആലിക്കുട്ടി ഉസ്താദിന്റെ എന്തുണ്ട്, ആലിക്കുട്ടി ഉസ്താദ് പ്രസിദ്ധീകരിച്ചു, പ്രകാശനം ചെയ്തു, അല്ലെങ്കിൽ ആലിക്കുട്ടി ഉസ്താദിനെ കൊണ്ടിട്ട് തക്രീർ എത്തിച്ചെന്നൊക്കെ പറയും. എന്തായാലും അദ്ദേഹത്തിന്റെ ഇപ്പത്തെ അവസ്ഥ അതിനൊന്നും പറ്റുന്ന അവസ്ഥയല്ല. മൂപ്പര് ഈ പറയുന്ന ഒച്ചപ്പാടിലോ സമ്മേളനങ്ങളിലോ ഒന്നും കാണാത്ത എന്താ വയ്യ, ആഫിയത്തില്ല. അപ്പൊ അവരെ നമ്മൾ കുറ്റം പറയണ്ട. ഖുത്ബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പറമി റഹ്മത്തുള്ളാഹി അലൈഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞ പ്രസ്താവന എന്താണോ? കൊണ്ടോട്ടി തങ്ങന്മാർ തീവ്രവാദികളായ റാഫിദി വിഭാഗത്തിൽപ്പെട്ട ബോറ മുസ്ലിങ്ങളാണ്. അമ്പൊക്കെ പറഞ്ഞ പറഞ്ഞാണ് ഈ കെ കുതിരയാലോ കണ്ണിയത്തുസ്താദല്ല. ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മമ്പറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവരെ സംബന്ധിച്ച് ആധികാരികമായി പഠിച്ച് കൊടുത്ത റിപ്പോർട്ട് ബോറ മുസ്ലിം എന്ന് പറയുന്നത് ഷിയാ വിഭാഗത്തിലെ തീവ്രവാദി വിഭാഗമാവുന്ന ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് ഫത്വ കൊടുക്കാൻ പറ്റുന്ന എന്നാണ്. ഷിയാക്കളിൽ രണ്ടുകൂട്ടരുണ്ട്. ഷിയാക്കളിൽ മുഅ്തദി കുഫ്രിയത്തിൽ എത്താത്ത മുഅ്തദിയുണ്ട്, കുഫ്രിയത്തിൽ എത്തിയ മുഅ്തദിയുണ്ട്. ആ കുഫ്രിയത്തിലെത്തിയ മുഅ്തദിയാണ് ബോറകൾ. ആ ബോറകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മുഹമ്മദ് ഷാ എന്നാണ് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ. ഇപ്പൊ ചില ആളുകൾ പറയുന്ന അതൊക്കെ ഒരു മനസ്സിലാകാതെ പറഞ്ഞേക്കാതെ പറഞ്ഞ് കേട്ട് ഓലെ കാലത്ത് ജീവിച്ചിരുന്ന ആളെ നേരിട്ട് പഠിച്ചിട്ടാ പറയുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഈ ഷിയക്കാരെ അച്ചാരം വാങ്ങിയിട്ട് ഹാഫിളാണ് ഷെയ്ഖാണെന്ന് പറഞ്ഞിട്ടൊന്നും പറയുന്നതല്ല. ഇവർക്ക് എന്ത് പഠിച്ചു ഇസ്ലാം, ഇവരെ പറ്റി എന്ത് ചരിത്രം പഠിച്ചു, ഇവരെ കണ്ടോ കേട്ടോ, അവരുമായിട്ട് ബന്ധപ്പെട്ട മുരീദുമാരായിട്ട് നേരിട്ട് ഇടപെട്ടോ? അക്കാലത്തുണ്ടായിരുന്ന ഖുതുബുസ്സമാന്റെ വിധി ബോറ മുസ്ലിങ്ങളാണ്, റാഫിദി വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദികളായ ബോറകളാണ്. ബോംബെയിലൊക്കെയാണ് ഇപ്പോഴും ഉണ്ട് ബോറകൾ, അതിൽപ്പെട്ടതാണ്. അത് സുന്നിയായിട്ട് യാതൊരു ബന്ധവും ഇല്ല. രണ്ട് കേന്ദ്രമായപ്പോ ഒന്ന് ശേഖ് ജിഫ്രിയും അതോടുകൂടി കോഴിക്കോട് തലയുമാണ്. രണ്ടാമത് ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിർറഹു.
മൂന്നാമത് പിന്നെ ലോകത്തന്നെ പ്രസിദ്ധമാണ് പൊന്നാനിക്കയും കൊണ്ടോട്ടിക്കയും രണ്ടും രണ്ടാണ്. എന്ന് പൊന്നാനി ത്വരീഖത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ത്വരീഖത്താണ്, കൊണ്ടോട്ടി ത്വരീഖത്ത് ബിദ്അത്തിന്റെയും വലാലത്തിന്റെയും ത്വരീഖത്താണ്. അവർ തമ്മിൽ വാദപ്രതിവാദങ്ങള്, ഖണ്ഡനങ്ങള്, എഴുത്തുകള്, ലേഖനങ്ങള്, പുസ്തകങ്ങള്, പുസ്തകത്തിന് ഖണ്ഡനങ്ങള്, ചോദ്യങ്ങള്, മുരീദുമാർ നമ്പറിട്ട് ചോദിച്ച 19 ചോദ്യങ്ങൾക്ക് നൂറുകണക്കിന് പേജുള്ള കാര്യകാരണ സഹിതം വിസ്തരിച്ചുകൊണ്ടുള്ള മറുപടികൾ. പൊന്നാനി ഉലമാക്കൾ പിഴച്ച ത്വരീഖത്തുകാരാണ് ഈ കൊണ്ടോട്ടിക്കാര്. അത് ഷിയാ വിഭാഗത്തിലെ ഒരു ഉപവിഭാഗമാണ് എന്ന് അഹ്ലുസുന്നത്തിന്റെ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളാണല്ലോ. ഒന്ന് കോഴിക്കോട്, മറ്റൊന്ന് മമ്പുറം, മൂന്നാമത് പൊന്നാനി. ഈ മൂന്ന് കേന്ദ്രങ്ങളും ഇജ്മായി പ്രഖ്യാപിച്ചതാണ്, വഴിവെച്ചതാണ്. എന്നാ അന്നെ ന്യായീകരിച്ച ചില കൊട്ടാര പണ്ഡിതന്മാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കൊണ്ടോട്ടി തങ്ങള് മുത്തവല്ലിയായിട്ടുണ്ടായ മയങ്ങാടി പള്ളിയിലെ ഖാദിയാണ് നേരത്തെ പറഞ്ഞത് മൂല്യാര്. മറ്റൊന്ന് തക്കക്കര പള്ളി, തക്കക്ക പള്ളിയിലെ ഖാദിയായിട്ടുണ്ടായ വേറൊരു മൂല്യാരുണ്ട്. അയാള് ശേഖിന്റെ മുന്നിൽ സുജൂദ് ചെയ്യൽ അനുവദനീയമാണ്. രണ്ട് തരം സുജൂദുണ്ട്, ഒന്ന് ഇബാദത്തിന്റെ സുജൂദും മറ്റൊന്ന് തഹിയ്യത്തിന്റെ സുജൂദും. ഇബാദത്തിന്റെ സുജൂദ് അള്ളാഹു മാത്രമേ പാടുള്ളൂ, തഹിയ്യത്തിന്റെ സുജൂദ് ശേഖിന് ചെയ്യുന്നതിന് തെറ്റില്ല എന്നതിന്റെ പുസ്തകം എഴുതിയ അവിടുത്തെ ഖാദിയാണ്, അവിടുത്തെ നമ്മളും കൂടി ജീവിക്കണം. ഇങ്ങനെ ഒറ്റപ്പെട്ട ചില ആളുകളൊക്കെ അനുഭവിച്ചതെന്ന് ഒഴിച്ചാൽ ഞാൻ നീട്ടി പറയുന്നില്ല. ഞമ്മക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ഉലമാവിന്റെ അന്നത്തെ നേതൃത്വം പൊന്നാനി ഉലമാക്കന്മാരുടെ കയ്യിലാണ്, അവരിത് പഠിച്ചതാണെന്ന് പറയുന്നു. ഖുതുബുസമാനായ സാദാത്തീങ്ങളുടെയും ഇമാമിങ്ങളുടെയും നേതാവായ മമ്പുറത്ത് ബാപ്പ പറയുന്നത് പയച്ചു എന്ന് മാത്രമല്ല, ഷിയാക്കളിൽപ്പെട്ട തീവ്രവാദി റാഫിദുകളുടെ വിഭാഗമാവുന്ന ബോറകളാണ് എന്ന് പറയുന്നു. ജിഫ്രി ഹൗസിലുള്ള കോഴിക്കോട് ഖാദിമാരും ഇവർ പഠിച്ച ത്വരീഖത്തുകാരാണെന്ന് പറയും. അത് അന്നല്ലേ. പിന്നെ ഞാൻ നിർത്തട്ടോ, ഇതൊക്കെ ബാക്കിയൊക്കെ നിങ്ങൾ പറയണം. പിന്നെ സമസ്ത ഉണ്ടായല്ലോ 26-ലല്ലേ? 26-ലാണ് ഔദ്യോഗികമായിട്ട് സമസ്ത ഉണ്ടായത്. അതിന്റെ മുമ്പ് അഡ്വ കമ്മിറ്റി ഉണ്ടായിരുന്ന കൊല്ലം മുമ്പ് ശരിക്കും തെരഞ്ഞെടുക്കപ്പെട്ട സമസ്ത 26. 26-ലെ സമസ്ത 930-ൽ നാലാം വാർഷികം മണ്ണാർക്കാട് വെച്ച് അന്ന് ഇ കെ ഉണ്ടായിട്ടില്ല, ഇ കെ ജീവിച്ചിരിക്കുന്ന കാരണം മുഷാവറയിലൊന്നും വന്നിട്ടില്ല, എ പി ജനിച്ചിട്ടില്ല. 95 കൊല്ലം മുമ്പാണത്. 30 പറഞ്ഞാല് 1930 പറഞ്ഞാൽ 95 കൊല്ലം മുമ്പ് മണ്ണാർക്കാട് നടന്ന യോഗത്തിൽ സമസ്ത പല പ്രമേയങ്ങളും അവതരിപ്പിച്ചിരുന്നു. അതിൽപ്പെട്ട നാലാം സമ്മേളനത്തിലെ നാലാം പ്രമേയം അത് മാത്രം പറഞ്ഞാൽ നിർത്താം. മണ്ണാർക്കാട് വെച്ച സമസ്തയുടെ നാലാം സമ്മേളനത്തിലെ നാലാം നമ്പർ പ്രമേയം എന്ന് പറയുന്നത് ചോറ്റൂർ കൈക്കാർ, കൊറൂർ കൈക്കാർ, കൊണ്ടോട്ടി കൈക്കാർ, ഖാദിയാനികൾ, വഹാബികൾ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ സുന്ദരമായ വിശ്വാസ നടപടികളോട് കേവലം മാറാക കൊണ്ട് അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോട് കൂട്ടുകൂടലും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. 95 കൊല്ലം മുമ്പ് നാലാം സമ്മേളനത്തിൽ വെച്ച് പാസാക്കിയ നാലാമത്തെ പ്രമേയം സമസ്ത അത് പിന്നെ മാറ്റിയിട്ടില്ല എന്നല്ല. 950-ൽ വടകര വെച്ച് നടന്ന രണ്ടാമത്തെ സമ്മേളനം, അപ്പത്തിന് എത്രയല്ലേ ഈ കൊല്ലം 20 കൊല്ലം അപ്പൊ 24-ാം സമ്മേളനം വടകരയിൽ 950-ൽ നടന്ന സമ്മേളനത്തിൽ ഈ നേരത്തെ നാലാം സമ്മേളനത്തിൽ പാസാക്കിയ നാലാം പ്രമേയം വീണ്ടും വായിച്ചംഗീകരിച്ചു. ഇദ്ദേഹം വഹാബിയാണെങ്കിലും അയാൾ പറയും പിന്നെ ഇതിൽ സമസ്ത തീരുമാനം തിരുത്തിയതായിട്ട് എവിടെയും കേട്ടിട്ടില്ല. 930-ൽ പ്രമേയം പാസാക്കി പ്രസിദ്ധീകരിപ്പിക്കുകയും 50-ൽ വീണ്ടും ആവർത്തിച്ച് അംഗീകരിക്കുകയും ചെയ്തതിനു ശേഷം പിന്നെ എപ്പോഴെങ്കിലും അത് ദുർബലപ്പെടുത്തിയതോ പിൻവലിച്ചതോ ആയിട്ട് സമസ്തയുടെ ചരിത്രത്തിലോട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് ആള് മുജാഹിദാണെങ്കിലും അയാൾ നിഷ്പക്ഷ അന്വേഷകനാണ് അയാൾ പറയും. എന്നിട്ടിപ്പൊ ചില സമസ്ത സെക്രട്ടറിമാരെന്ന് പറയുന്ന വയ്യാത്ത രോഗികളായി കിടക്കുന്ന, പണ്ട് കണ്ണിയത്തുസ്താദിനെ കൊണ്ട് മുഖം കെടുക്കാൻ തോൽക്കാൻ നടന്നത് പോലെ ഇപ്പൊ അലിക്കുട്ടി ഉസ്താദിന് വയ്യ. അലിക്കുട്ടി ഉസ്താദിനെ ഞാൻ കുറ്റം പറയില്ല, നല്ല മനുഷ്യനാണ്, രോഗിയാണ്, ക്ഷീണിതനാണ്, അവശനാണ്. ഇപ്പൊ ഈ കൊണ്ടോട്ടി വലിയ തങ്ങളാണ്, ശൈഖാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മോചാര നേർച്ചക്കറി ഫാത്തിയോതിലുണ്ട് മുഹമ്മദ്. അവിടെ ആ മോചാര നേർച്ചയിൽ വെച്ചിട്ട് പ്രസിദ്ധീകരിച്ച ബുക്കിന് ആലിക്കുട്ടി ഉസ്താദിന്റെ എന്തുണ്ട്? ആലിക്കുട്ടി ഉസ്താദ് പ്രസിദ്ധീകരിച്ചു.
പ്രകാശനം ചെയ്തു, അല്ലെങ്കിൽ ആ ഹിന്ദുസ്ഥാനിൽ കൊണ്ടിട്ട് തക്രീർ എത്തിച്ചതും പോലെ. എന്തായാലും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിനൊന്നും പറ്റുന്ന അവസ്ഥയല്ല. മൂപ്പര് ഈ പറയുന്ന ഒച്ചപ്പാടിലോ സമ്മേളനങ്ങളിലോ ഒന്നും കാണാത്ത എന്താ വയ്യ, ആഫിയത്തില്ല. അപ്പൊ അവരെ നമ്മൾ കുറ്റം പറയണ്ട. സമസ്തയുടെ തീരുമാനം 930-ലും 950-ലും ആവർത്തിച്ച് പ്രഖ്യാപിച്ചത് കൊരൂര്, ചോറ്റൂര്, കൊണ്ടോട്ടിക്ക്. ഇനിയിവിടെ ആചാര്യ പോലത്തെ തിരിയും. പണ്ട് ഇവിടെ ഖാദി അബ്ദുൽ ഖാദർ മുസ്ലിം ബാബിനല്ലോ പെണ്ണ പ്രസംഗവും മൊയ്തിമാരൊക്കെ എന്നും ദ്വാരക്കുമ്പോ അന്ന് മുമ്പിൽ ദ്വാരക്കണ പ്രധാനപ്പെട്ട ദ്വാര, പക്ഷേ ചോറ്റൂര് കൈക്കാരുടെ, കൊണ്ടോട്ടി കൈക്കാരുടെ, കുറൂർ കൈക്കാരുടെ ഷെറിനെ തൊട്ട് കാക്കണേ അല്ലാ. അന്നൊക്കെ കൊണ്ടോട്ടി കൈക്കാരുടെ സ്വാധീനം ശക്തിയായി എടുക്കുന്ന കാലത്താണ്. ഇതിനൊരു മാറ്റം സുന്നത്ത് ജമാഅത്തിന്റെ കാഴ്ചപ്പാടിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ത്വരീഖത്ത് അല്ല, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ശേഖന്മാരല്ല, പിഴച്ച ഈ പ്രസ്ഥാനക്കാരാണ്. പക്ഷേ അവർക്കൊരു പ്രത്യേകതയുണ്ട്, ചോദിച്ചാൽ അങ്ങനെ പറയാം. അതാണ് തഖിയ്യ. അതൊന്നും ഇപ്പൊ വിശദീകരിക്കാൻ സമയമില്ല. ഭൂരിപക്ഷം ആള് എന്താണോ ഓർക്ക് ഒപ്പിച്ച് പറയാ, ഓൽ ചെയ്യും പോലെ ചെയ്യാ. ഇവിടെ കൂട്ടത്തിൽ ഒറ്റയ്ക്ക് ഇരുമ്പോ വേറെ ചെയ്യും. ആളെ കൂട്ടത്തിൽ കൂടുമ്പോ എല്ലാവരും ചെയ്യും പോലെ ചെയ്യാ, ചോദിച്ചാൽ എല്ലാവരും പറയും പോലെ പറയാ. ഒറ്റയ്ക്ക് എന്നാൽ ഒരുപോലെ ആശയം. ഈ തഖിയ്യ ഉള്ളത് കൊണ്ട് തന്നെ തക്കിയൊക്കെ ഉള്ളിൽ കയറിയാൽ ആചാരം ഒന്ന് വേറെയായിരുന്നു. ഇപ്പോഴും കാണാനോ മൂന്ന് കൊടിയല്ലേ, നേർച്ചക്ക് മൂന്ന് കൊടിയാണ്. അതൊന്നും ഇനി വിശദീകരിക്കാൻ സമയമില്ല. നിങ്ങൾ കണ്ടില്ലേ ഇവിടെ പ്രകടനത്തിന് പെട്ടി വരവിൽ കൊടിയല്ല, കൊടിന്റെ പുറമെ ബാനർ പിടിച്ചു. യാ മുഹമ്മദ്, യാ അലി, യാ ഫാത്തിമ, യാ ഹസൻ, യാ ഹുസൈൻ. ഈ അഞ്ചാളുകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ അഞ്ചടി അടിച്ചത്. അതാണ് ഈ കുമ്മേനെ. അതാണ് ഒറിജിനൽ. അതിന് കീഴ്പ്പെട്ടുള്ളതൊക്കെ ആളെ കണ്ടില്ല വേണ്ടി. അതെ, പിന്നെ നേർച്ച ഇങ്ങനെ വന്നത് റഷീദ് ഉസ്താദ് പറഞ്ഞോളൂ. നേർച്ച മാഷെന്ന് പറയുന്നത് നേർച്ച എന്ന് പറഞ്ഞാൽ നെതിർ എന്ന് പറഞ്ഞാൽ അറബിയിൽ നിന്നുണ്ടായത് ഒരു നിവൃത്തിയില്ല. നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ഏത് ഇൽത്തിസാമു മുക്കല്ലഫിൻ ഖുർബത്തൻ ലം യൻസർ അല്ലെങ്കിൽ ലം യജിബ്, സ്വയം വുജൂബില്ലാത്ത ഒരു ത്വാഅത്ത് ഇബാദത്തായ ഒരു കാര്യം ഒരു മുക്കല്ലഫായ മനുഷ്യൻ നിർബന്ധമാക്കിയെടുക്കുന്നതിനാണ്. ഇവിടെ എന്ത് കുർബത്താണ്? അതിന് വ്യക്തമായ കാരണം എനിക്കറിയാം. ഇപ്പൊ പറഞ്ഞാൽ റഷീദ് ഉസ്താദിന്റെ പ്രസംഗം മുടങ്ങും. മൂന്ന് നേർച്ച അതൊക്കെ പഠിക്കാം. മൂന്ന് നേർച്ചയുണ്ട്. ഒന്ന് വലിയ നേർച്ച, മറ്റൊന്ന് ചെറിയ നേർച്ച, മൂന്നാമത്തെ ആണ്ടോത്തം. അറിയുന്നത് വലിയ നേർച്ച മാത്രമേ നാട്ടിൽ അറിയൂ. ചെറിയ നേർച്ച മുരീദന്മാർക്ക് ഒറ്റയ്ക്കുള്ളതാണ്. ചെറിയ നേർച്ച അതിൽ പൊതുജനങ്ങൾ ആരും പങ്കെടുപ്പിക്കുന്നില്ല. അത് ശേഖും മുരീദന്മാർ മാത്രം നടത്തുന്നതാണ് ചെറിയാർച്ച. അത് അവരെ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട ആഘോഷമാണ്. അത് പബ്ലിക് ജനങ്ങളെ കാണിക്കുന്നില്ല. കാരണം കാണിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കൂട്ടേണ്ടിയിരുന്നു ഈ ത്വരീഖത്തിന്റെ പേരിലാണ്. അങ്ങനെ സുന്നത്ത് ജമാഅത്തുമായിട്ട് ഒരു ബന്ധവുമില്ല. പുറത്ത് കാട്ടുന്നതല്ല ഉള്ളിലുള്ളത് എന്നർത്ഥം. പിന്നെ ആണ്ടോത്തെന്ന് പറയുന്നത് ഇയാളുടെ ഷെയ്ഖുമാര് ഇയാൾ പറയുന്നതനുസരിച്ച് ശരിയാണെങ്കിൽ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പേരിൽ, അവർ ചിസ്തി തങ്ങളുടെ പേരിൽ, മുക്കറമലി എന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ നേരെ ഷെയ്ഖ്. ഈ മുക്കറമലിന്റെ പേരിൽ, ഇങ്ങനെ ഷെയ്ഖന്മാരുടെ പേര് മുരീദന്മാരെ കൂടെ കൂടിയിട്ട് ഒരു കൊല്ലത്തിൽ ഒരു കത്തോ ഒഴിവാക്കലുണ്ട്. അതിനാണ് മൂന്നാം ആണ്ടോത്തെന്ന് പറയും. അപ്പൊ ഇനി ആണ്ടോത്തെന്ന് പറഞ്ഞിട്ടൊരു നേർച്ചയും ചെറിയാർച്ച എന്ന് പറഞ്ഞിട്ടൊരു നേർച്ചയും അത് രണ്ടും മതപരമാണ്. ശരിയോ തെറ്റോ എന്നല്ല ഞാൻ പറയുന്നത്, അത് രണ്ടും മതപരമായ ഓരോ തരീക്കത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. വലിയ നേർച്ച, അതാണ് കൊണ്ടോട്ടി വലിയ നേർച്ച എന്ന് പറഞ്ഞാൽ എവിടുന്നാ? ഞാൻ ചുരുക്കി പറയുന്നു, സമയം പറഞ്ഞ വിഷയം പ്രധാനപ്പെട്ട വിഷയമൊക്കെ പറയണം. ഈ വലിയ നേർച്ച എന്ന് പറയുന്ന കൊണ്ടോട്ടി നേർച്ച എന്നത് ഈ 12 വില്ലേജിന്റെ നികുതി പിരിച്ചെടുക്കാനും കൊല്ലത്തിൽ 30,000 പറ നെല്ല് പാട്ടം പഠിച്ചെടുക്കാനും എളുപ്പമല്ലാതെ അതിന് പണിക്ക് ആളെ വെച്ചാൽ നൂറുകണക്കിന് ഉറുപ്യ ശമ്പളം കൊടുത്ത് പണിക്കാരൊക്കെ ഔലിയാണല്ലോ, ശേഖാണല്ലോ. അപ്പോൾ ഉറൂസ് എന്ന പേര് വലിയൊരു പരിപാടിയാണ് നടത്തിയിട്ട് സന്തോഷത്തോടു കൂടി ഘോഷയാത്രയായിട്ട് ഈ പാട്ടം പഠിക്കേണ്ട നെല്ലും മറ്റ് കാഴ്ച വസ്തുക്കളും അത് പെട്ടിവരവായിട്ട് വരിക, കൂട്ടത്തിൽ ആ പ്രദേശത്ത് കൊടുക്കേണ്ട നികുതി. അപ്പൊ നികുതി പിരിവും നെല്ലിന്റെ പാട്ടം പിരിവും 5 കായ് മുടക്കില്ലാതെ വീട്ടിലെത്തി കിട്ടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കാർഷികോത്സവമാണ് കൊണ്ടോട്ടി നേർച്ച. യഥാർത്ഥത്തിൽ നേർച്ചയും അതായിട്ടൊരു പുലബന്ധം പോലും. പിന്നെ പൂനേറിലൊക്കെ വന്നപ്പം ഇതൊക്കെ പോയി, അത് വേറെ വിഷയം. ഇതാണ് അതിന്റെ അസുലി. ഈ നികുതി വിൽക്കാനും പാട്ടം പിരിക്കാനും ചെലവില്ലാതെ ഇങ്ങോട്ട് എത്തിക്കിട്ടും. അല്ലാതെ കുറച്ച് ചീരി സമ്മാനമൊക്കെ വേറെ കിട്ടും, അതിന്റെ പൈസ ചെലവില്ല. തെങ്ങിനെ നികുതി പിരിക്കുമ്പോ ഒരു മുഖച്ചുളി, പാട്ടം പിരിക്കുമ്പോ കുറച്ച് സ്വല്പമുണ്ടാവും. ഇത് ഇങ്ങോട്ട് നേർച്ചയായിട്ട് ആഘോഷമായിട്ട് സന്തോഷത്തോടെ കൊണ്ടുവന്നു. നല്ല വെളുള്ള മനസ്സിലായി. അതുകൊണ്ട് ആ വെളു കൊണ്ടിട്ട് കാർഷികോത്സവം അല്ലെങ്കിൽ ഉറപ്പല്ലേ. ഉറൂസാണെങ്കിൽ മരിച്ചതിനൊരു സമയം ഉണ്ടാവും, ആ സമയത്തല്ലേ ഉറൂസില്ല. ഇത് എന്നാണോ കൊണ്ടോട്ടിപ്പാടത്തെ നെല്ല് കൊയ്ത്ത് കഴിയണത്? കൊയ്ത്ത് കഴിഞ്ഞ് പാടം ഒഴിവായ അറബി മാസത്തിലെ 11-ന്റെ അന്ന് പതാക ഉയർത്തും. 10-ന് പതാക ഉയർത്തും. അടുത്ത മാസം 13, 14, 15 ദിവസങ്ങളിൽ നേർച്ച നടക്കും. ഇങ്ങനെ ഒരാണ്ടുണ്ടാവും.
നെല്ല് കൊയ്ത്ത് എന്ന് പറയുന്നത് സൂര്യചലനവുമായി ബന്ധപ്പെട്ട മലയാള കൊല്ലത്തിനല്ലേ വരുന്നത്. ആ കൊല്ലത്തിൽ എന്താ നെല്ല് കൊയ്തത്? ആ കൊയ്ത പറഞ്ഞിട്ടുണ്ടാവണ മാസം 10-ന് പതാക ഉയർത്തുക, കൊടിയേറ്റുകയും അടുത്ത മാസത്തെ 13, 14, 15 ദിവസങ്ങളിൽ നേർച്ച നടത്തുകയും ചെയ്യാൻ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ തീർപൂജ നടത്തുന്നത് പോലെ, ഹിന്ദുക്കളൊക്കെ ക്ഷേത്രോത്സവം നടത്തുന്നത് പോലെ കാർഷികവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രാമോത്സവം എന്നോ കാർഷികോത്സവം എന്നോ മാത്രം പറയാൻ പറ്റുന്ന, നാട്ടിലെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ഉത്സവം, ഒരു ഗ്രാമോത്സവം അല്ലെങ്കിൽ ഒരു കാർഷികോത്സവം, അതാണ് കൊണ്ടോട്ടി നേർച്ച. അല്ലാതെ നേർച്ചയൊന്നും യാതൊരു അതിനാ മുനാസബത്ത് പോലും രണ്ട് മറ്റേനുണ്ട്. ചെറിയ നേർച്ചക്കും ആണ്ടത്വത്തിനും ഓർക്ക് മാത്രം നാട്ടുകാർക്കില്ല. കാരണം കള്ളി പൊളിയും. ഓരോ മുരീതമല്ലാത്തവർ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന ആചാരം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. അപ്പൊ കള്ളി പൊളിയെ പുറത്താരും അറിയില്ല. ഓരോ നടത്തും. നാട്ടുകാരെടുത്തത് എന്താണ്? ഇതിനിപ്പോ അതിന്റെ അടുത്ത് അന്ന് ടൗണ് വികസിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഒരു കൊല്ലം വരെ വീട്ടിലേക്ക് വേണ്ട വീട്ടുപകരണങ്ങൾ മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ചന്ത നടക്കും. ആ ചന്തയിലൂടെ കച്ചവടക്കാർ, വ്യാപാരികൾക്ക് ഒരു കൊല്ലത്തെ കച്ചവടം കിട്ടും. കച്ചവടക്കാർക്ക് വലിയ വേണ്ട. രണ്ടാമത് ജനങ്ങൾക്ക് അവർക്ക് വേണ്ട ഒരു കൊല്ലത്തേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒന്നിച്ച് ഒരു സൂക്കിൽ നിന്നിട്ട് കിട്ടുന്ന അന്നത്തെ ആ ഒരു മാർഗമുണ്ട്. ഇന്നിപ്പോ ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ പോയാൽ എല്ലാം കിട്ടുന്നുണ്ടല്ലോ. എന്നതുപോലെ കൊണ്ടോട്ടി നേർച്ചക്ക് വന്നാൽ ഒരു കൊല്ലത്തിന് വേണ്ട പായി, തലേണി, പുതപ്പ്, വെള്ളം മുക്കണ ബക്കറ്റ്, കയറ്, കപ്പി തുടങ്ങിയിട്ട് എല്ലാ സാധനവും അവിടെ കിട്ടും. അപ്പോ നാട്ടുകാർക്ക് സാധനം വാങ്ങാനും എളുപ്പമാണ്, കച്ചവടക്കാർക്ക് വലിയൊരു കച്ചവടം കിട്ടും. അങ്ങനെ വന്നപ്പം അതൊരു വലിയ ഗ്രാമോത്സവമായി വളർന്നു വന്നു. അത് നിന്നേക്ക് കരിയുന്നത് പറഞ്ഞിട്ട് ശുദ്ധ വഹാബിയാണ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പുറത്തേക്ക് വിട്ട് നിങ്ങൾ കേസാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനറിയില്ല. ഉള്ളത് പറയാ.